തേർഡ്ലി, എന്റെ ഇങ്ങനെ ഈ മുലഞ്ഞെട്ട് കാണുന്നതൊക്കെ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ മുല ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ബ്രാ ഇടാതെ കാണുന്ന അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ എനിക്ക് രണ്ട് ദിവസമായിട്ട് ഇഷ്ടംപോലെ ഫോളോവേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ I am going to disappoint you guys because I know most of the followers are because of my banian video.
ഇവിടെ കണ്ണഞ്ചിപ്പിക്കുന്ന വേഷവിധാനങ്ങൾ.
പക്ഷേ I can't offer what you are expecting. You will be disappointed. ഇവിടെ ഇരിക്കുന്നവർക്ക് വളരെ തൊലഞ്ഞ മെന്റൽ ഹെൽത്ത് വർത്താനും ക്യൂർനെസ് സാധനങ്ങളും അതൊക്കെ, that's all what I have to offer
നിങ്ങളുടെ തോന്നിയാസം മറയ്ക്കാൻ എന്നെ കരുതേച്ച് കാണിച്ചാലുണ്ടല്ലോ.
you. Go somewhere else. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ലേ.
അയ്യേ, ഇതെന്ത് കോലം? ഞാൻ എന്താ ഇങ്ങനെ?
No, I can't. I am sorry and I am sad. Hello, ഈ ഒരു ബനിയനിട്ടിട്ടൊരു പാട്ട് പാടി പോസ്റ്റ് ചെയ്തപ്പോ നാട്ടിലെ സകലമാന സെക്ഷൽ ഫ്രസ്ട്രേറ്റഡ് ആൾക്കാരും പുരുഷകേസരികൾ കമന്റ് ബോക്സിൽ കുറച്ച് മണിക്കൂറുകളായിട്ട് അർമാദിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.
രാവിലെ എഴുന്നേറ്റ് കണ്ണു തുറക്കുമ്പോഴേ നല്ലൊരു കാഴ്ച കണ്ടാൽ ഒരു സുഖം ഉണ്ടാവും.
എന്നാ പിന്നെ അവർക്ക് ഒരു കുറച്ചുകൂടി ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാണ്.
സത്യം പറയട്ടെ, ഇതുപോലെ മനസ്സിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ച ഈ ലോകത്ത് വേറെ എന്ത്?
അത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, ഏഹ് ഇപ്പൊ കംപ്ലൈന്റ് രജിസ്ട്രേഷൻ ഭയങ്കര ഈസിയാണ്. നമുക്ക് തുണ ആപ്പ് ഉണ്ട് പോലീസിന്റെ, കേരള പോലീസിന്റെ. വളരെ സിമ്പിളായിട്ട് വീട്ടിലിരുന്നിട്ട് നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. പ്രൂഫ് സ്ക്രീൻഷോട്ടും പ്രൊഫൈൽ യു ആർ എല്ലൊക്കെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. That is one thing.
നിങ്ങൾ പറയണ എന്ത് വേണമെങ്കിലും ചെയ്യാം, നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാറ്റിക്കരുത്.
സെക്കൻഡ് തിങ്, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയാണ് കുറച്ചായിട്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഡ്രസ്സ്, ഒരു ടൈപ്പ് ഡ്രസ്സ് മാത്രമാക്കിയാലോ, എന്നാ പിന്നെ ഡ്രസ്സ് ഇങ്ങനെ മാറ്റി മാറ്റി ഇടുകയും ആ വീഡിയോക്ക് ഇട്ട ഡ്രസ്സാണോ ഈ വീഡിയോക്ക്, അങ്ങനെയൊന്നും ആലോചിക്കണ്ടല്ലോ. And thank you for letting me choose this as my uniform, YouTube uniform.
അതെനിക്കിഷ്ടായി.
Thanks for your attention. And
എവിടുന്നാണ് സഹോദരി ഇത്രയും ഭംഗിയുള്ള ബ്രേസിയേഴ്സ് സംഘടിപ്പിച്ചത്?
ഇതാണോ കാര്യം?
തേർഡ്ലി, എന്റെ ഇങ്ങനെ ഈ മുലഞ്ഞെട്ട് കാണുന്നതൊക്കെ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ട്, അല്ലെ മുല ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ബ്രാ ഇടാതെ കാണുന്ന അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ
സഹോദരി, ഈ ബ്രാസിയർ ഫോറിനാണോ അതോ ഇറക്കുമതിയോ?
നൂറ് ശതമാനം നാടനാണ് എന്റെ ബ്രേസിയർ.
പ്ലീസ്, ഞാനും ടോപ്പ് സർജറി ചെയ്യാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കുറച്ച് പൈസ അയച്ചു തരുവാണെങ്കിൽ എനിക്ക് എന്റെ ടോപ്പ് സർജറി ചെയ്യാമായിരുന്നു. Okay, thank you guys.
ഇവളെ ഇവളെ ആയി പൂന്തോപ്പിൽ നീ എത്തിച്ചേരാൻ തേടുന്നതാണ് ഞാനൊരു പൂച്ചെടി പൂക്കാലം പൂതിയോടെ കാക്കും പോലെ. നീയല്ല സ്വർഗരാമം പൂവില്ല മലവരിയായി, നീയില്ലായിടമെല്ലാം ഞാനെന്നും പരവശനായി. കാത്ത് കാത്ത് കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി, ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി, കഴിയൂല ഖബറിൽ ഞാൻ ഇണ പോകാതെ.